പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം അതിർത്തിയിൽ കനത്ത വ്യോമാക്രമണങ്ങളായിരുന്നു നടന്നിരുന്നത്. ദീർഘദൂര, ഹ്രസ്വദൂര മിസൈലുകളും ആളില്ലാ ഡ്രോണുകളും ഉപയോഗിച്ചുള്ള ഈ ആക്രമണങ്ങൾ ഭാവിയിലെ യുദ്ധങ്ങളിൽ വ്യോമാതിർത്തിയിലെ ഇന്ത്യയുടെ മേൽക്കോയ്മയുടെ പ്രാധാന്യം എത്രത്തോളമാണെന്ന് അടിവരയിടുന്നത് കൂടിയാണ്. ശത്രുക്കളെ ആകാശത്ത് വെച്ച് തന്നെ ലക്ഷ്യം വെക്കുന്നതിനുള്ള ശേഷി വർദ്ധിപ്പിക്കേണ്ടതിന്റെ അനിവാര്യതയെയും ഈ സംഭവങ്ങൾ എടുത്തു കാണിക്കുന്നുണ്ട്. ഈ നിർണായക ഘട്ടത്തിൽ വ്യോമാതിർത്തിയിൽ തങ്ങളുടെ ആധിപത്യം ഉറപ്പിക്കാനുള്ള ശക്തമായ ചുവടുവയ്പ്പുകളുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് ഇന്ത്യൻ വ്യോമസേന. തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത അത്യാധുനിക സാങ്കേതിക വിദ്യകളാണ് ഇതിന് കരുത്ത് പകരുന്നത്. ഇതിൽ പ്രധാനമാണ് H A L combat air teaming സിസ്റ്റവും വാരിയർ ഡ്രോണും പുതിയ L C A Mark one A യുദ്ധവിമാനങ്ങളുടെ വരവും. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് വികസിപ്പിച്ചെടുത്ത കോമ്പാക്ട് എയർ ടീമിംഗ് സിസ്റ്റം എന്നത് ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആളില്ലാ വിങ്മാൻ ഡ്രോൺ സംവിധാനമാണ്. നിരീക്ഷണം നടത്തുക, ശത്രുക്കളുടെ ആക്രമണങ്ങളെ പ്രതിരോധിക്കുക, നിർണായക ലക്ഷ്യങ്ങളെ അതിവേഗം ആക്രമിക്കുക തുടങ്ങി വിവിധ സങ്കീർണമായ ദൗത്യങ്ങൾ നിർവഹിക്കാൻ ഇതിന് കഴിയും. ലോകോത്തര ഡ്രോണുകളായ ബോയിങ് ഗോസ്റ്റ് ബാറ്റ് പോലുള്ള വിങ്മാൻ ഡ്രോണുകൾക്ക് സമാനമായ ശേഷികളോടെയാണ് H A L C A T S വാരിയറിനെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ ഡ്രോണിന്റെ ഏറ്റവും നൂതനമായ സവിശേഷതകളിലൊന്ന് ഒരു മദർഷിപ്പ് വിമാനം ഉപയോഗിച്ച് ഇതിനെ നിയന്ത്രിക്കാൻ കഴിയും എന്നതാണ്. അപകടകരമായ ദൗത്യങ്ങളിൽ മനുഷ്യജീവന് ഭീഷണിയാകാതെ ഡ്രോണുകളെ മുൻനിരയിൽ വിന്യസിക്കാനും ഇത് സഹായിക്കും. കൂടാതെ ദൗത്യങ്ങൾക്ക് ശേഷം കേടുപാടുകൾ കൂടാതെ താവളത്തിലേക്ക് തിരികെ വരാനും ഇതിന് ശേഷിയുണ്ട്. ഈ സവിശേഷത ഡ്രോണിനെ ഒന്നിലധികം തവണ യുദ്ധങ്ങളിൽ ഉപയോഗിക്കാൻ സഹായിക്കുന്നു. ഉയർന്ന അപകട സാധ്യതയുള്ള സാഹചര്യങ്ങളിൽ ആവശ്യമെങ്കിൽ നിർണായക ലക്ഷ്യങ്ങളിൽ പോലും കൃത്യമായി ഇടിച്ചു കയറി ലക്ഷ്യം പൂർത്തിയാക്കാനും ഇവയ്ക്ക് കഴിയും. ശത്രുക്കളുടെ റഡാറുകളെ കബളിപ്പിക്കാൻ സഹായിക്കുന്ന സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യ, ആന്തരികമായി ആയുധങ്ങൾ വഹിക്കാനുള്ള കഴിവ്, നൂതന ഏവിയോണിക് സംവിധാനങ്ങൾ എന്നിവ ഈ ഡ്രോണിലുണ്ട്. മനുഷ്യരില്ലാത്ത ഒരു ക്രൂ വിമാനമാണ് H A L C A T S Warrior. ഭൂമിയിലെ റൺവേകളിൽ നിന്നും വിമാനവാഹിനി കപ്പലുകളിൽ നിന്നും സ്വയം പറന്നുയരാനും സുരക്ഷിതമായി തിരിച്ചിറങ്ങാനും ഇതിന്റെ സ്വയംഭരണ വിഭാഗം പ്രാപ്തമാക്കും. നിലവിൽ വ്യോമസേനയുടെ ഭാഗമായ തേജസ്, Sukhoi thirty M K I, Jaguar തുടങ്ങിയ ശക്തമായ കോമ്പാറ്റ് പ്ലാറ്റ്ഫോമുകളുമായി സി എ ടി എസ് വാരിയറിനെ ഉടൻ തന്നെ സംയോജിപ്പിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് വ്യോമസേനയുടെ പോരാട്ടശേഷി ഗണ്യമായി വർദ്ധിപ്പിക്കും. അതേസമയം ഇന്ത്യയുടെ വ്യോമശക്തിക്ക് കരുത്തേകുന്ന മറ്റൊരു സുപ്രധാന മുന്നേറ്റമാണ് light combat aircraft Tejas M K one A വിമാനങ്ങളുടെ വിതരണം. പൊതുമേഖലാ സൈനിക വിമാന നിർമ്മാതാക്കളായ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ഈ വർഷം ഇന്ത്യൻ വ്യോമസേനയ്ക്ക് പന്ത്രണ്ട് L C A M K one A യുദ്ധവിമാനങ്ങൾ കൈമാറുമെന്ന് അടുത്തിടെ പ്രഖ്യാപിച്ചിരുന്നു. അമേരിക്കൻ ടെക് ഭീമനായ ജി ഇയിൽ നിന്ന് ആവശ്യമായ എഞ്ചിനുകൾ ലഭ്യമായി തുടങ്ങിയതോടെയാണ് ഈ വിതരണം സാധ്യമാകുന്നത്. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളോടെ നിർമ്മിച്ച L C A M K one A വിമാനങ്ങൾ വ്യോമസേനയുടെ പോരാട്ടശേഷിക്ക് വലിയ മുതൽക്കൂട്ടാകും.
അത്യാധുനിക C A T S Warrior ഡ്രോണുകളുടെ വികസനവും L C A M K one A വിമാനങ്ങളുടെ വരവും സമീപകാല സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ വ്യോമസേനയുടെ പ്രതിരോധശേഷിക്ക് പുതിയ മാനം നൽകുന്നുണ്ട് എന്നത് വ്യക്തമാണ്. വ്യോമയുദ്ധങ്ങളിൽ മുൻതൂക്കം നേടുന്നതിനും ഭാവിയിലെ വെല്ലുവിളികളെ നേരിടാനും ഈ മുന്നേറ്റങ്ങളിലൂടെ ഇന്ത്യ കൂടുതൽ സജ്ജമാവുകയാണ്. വ്യോമാതിർത്തിയുടെ സുരക്ഷയിൽ ഇന്ത്യയുടെ ആധിപത്യം വ്യക്തമാക്കുന്നതാണ് ഈ തന്ത്രപരമായ നീക്കങ്ങൾ. കരസേന, നാവികസേന, വ്യോമസേന എന്നിവയാണ് ഇന്ത്യയിലെ പ്രമുഖ സേനകൾ. ഇന്ത്യൻ വ്യോമാതിർത്തി സുരക്ഷിതമാക്കുകയും സായുധ സംഘടനകളിൽ വ്യോമയുദ്ധം നടത്തുകയും ചെയ്യുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം. നേരത്തെ ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ പാകിസ്ഥാനുമായി നാല് യുദ്ധങ്ങളിൽ ഇന്ത്യൻ വ്യോമസേന പങ്കാളികളായിട്ടുണ്ട്. Operation Vijay, Operation Meghdoot, Operation Cactus, Operation Poomalai എന്നിവയാണ് വ്യോമസേന ഏറ്റെടുത്ത മറ്റ് പ്രധാന പ്രവർത്തനങ്ങൾ. ശത്രു സൈന്യവുമായുള്ള ഇടപെടലിനപ്പുറം വ്യോമസേനയുടെ ദൗത്യം കൂടുതൽ വികസിക്കുന്നു. ഐക്യരാഷ്ട്രസഭയുടെ സമാധാന പരിപാലന ദൗത്യങ്ങളിൽ വ്യോമസേന പങ്കെടുക്കുന്നു എന്നതൊക്കെയാണ് പ്രധാനമായും ശ്രദ്ധയാകർഷിക്കുന്ന കാര്യങ്ങൾ. രാജ്യത്തിന്റെ രാഷ്ട്രപതിയാണ് വ്യോമസേനയുടെ സുപ്രീം കമാൻഡർ പദവി വഹിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നിലെ കണക്കനുസരിച്ച് നിലവിൽ ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം ഉദ്യോഗസ്ഥർ ഇന്ത്യൻ വ്യോമസേനയിൽ സേവനമനുഷ്ഠിക്കുന്നുണ്ട്. ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്ത് ശത്രുക്കൾ കൃത്യമായി മനസ്സിലാക്കിയ തിരിച്ചടികൾ തന്നെയായിരുന്നു പഹൽഗാമിന് ശേഷം ഇന്ത്യ കാഴ്ചവെച്ചത്.